ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ പാകിസ്ഥാൻ. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടെ ചെലവുകൾ വെട്ടിച്ചുരുക്കാൻ പുതിയ നിർദ്ദേശവുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ്. ഇതിന്റെ ഭാഗമായി പണമില്ലാത്ത രാജ്യത്തെ സഹായിക്കാൻ തന്റെ ഭരണകാലത്തെ ശമ്പളം ഉപേക്ഷിക്കുമെന്ന് പാകിസ്ഥാൻ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആസിഫ് അലി സർദാരി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ സർക്കാരിന്റെ പരിപാടികൾക്ക് ചുവന്ന പരവതാനികൾ ഉപയോഗിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തി. വിദേശ നയതന്ത്രജ്ഞർ സന്ദർശനത്തിനെത്തുന്ന പരിപാടികളിൽ മാത്രം ഇവ ഉപയോഗിക്കാനാണ് നിർദ്ദേശം. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചുവന്ന പരവതാനികൾ ഉപയോഗിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയതായി ക്യാബിനറ്റ് അറിയിച്ചു. സർക്കാർ പരിപാടികളിൽ കേന്ദ്രമന്ത്രിമാരുടെയും മുതിർന്ന അധികാരികളുടെയും സന്ദർശന വേളയിൽ ചുവന്ന പരവതാനി ഉപയോഗിക്കുന്നതിൽ പ്രധാനമന്ത്രി അതൃപ്തി വ്യക്തമാക്കിയിരുന്നു. രാജ്യത്ത് അനാവശ്യമായ ചെലവുകൾ വെട്ടിച്ചുരുക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിർദ്ദേശമെന്നാണ് വിലയിരുത്തൽ. ചുവന്ന പരവതാനികൾ ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയതോടെ അനേകം ഫണ്ടുകൾ ലഭിക്കാനാകുമെന്നാണ് ക്യാബിനറ്റിന്റെ കണക്കുകൂട്ടൽ. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി തങ്ങളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും സ്വമേധയാ ഉപേക്ഷിക്കാൻ പ്രധാനമന്ത്രി ഷെരീഫും മന്ത്രിസഭാംഗങ്ങളും കഴിഞ്ഞയാഴ്ച തീരുമാനിച്ചിരുന്നു. ചെലവ് ചുരുക്കലിന് സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നതായി കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഈ മാസം ആദ്യമാണ് Pakistan ന്റെ പുതിയ പ്രധാനമന്ത്രിയായി ഷെഹ്ബാസ് ഷെരീഫ് അധികാരത്തിലേറിയത്. മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന്റെ സഹോദരനായ Shehbaz Sharif P M L N P P P സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ അവിശ്വാസ വോട്ടിലൂടെ Imran Khan എ പുറത്താക്കിയതിന് പിന്നാലെയാണ് എഴുപത്തിരണ്ടുകാരനായ ഷെഹ്ബാസ് പ്രധാനമന്ത്രിയായത്. കഴിഞ്ഞ ഓഗസ്റ്റ് വരെ അദ്ദേഹം തുടർന്നിരുന്നു. ഏറ്റവും കൂടുതൽ കാലം പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രി പദത്തിലിരുന്നത് ഷെഹ്ബാസാണ്. ദേശീയ ഖജനാവിന് ഭാരമുണ്ടാക്കാതെ വിവേകത്തോടെയുള്ള സാമ്പത്തിക മാനേജ്മെന്റ് പ്രോത്സാഹിപ്പിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചതെന്ന് പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. Pakistan ഇലെ ഏറ്റവും സമ്പന്നനായ രാഷ്ട്രീയക്കാരിൽ ഒരാളാണ് സർദാരി എന്നത് ശ്രദ്ധേയമാണ്. ദേശീയ ഖജനാവിന് ഭാരം വരാതിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് രാഷ്ട്രപതി കണക്കാക്കുകയും തന്റെ ശമ്പളം ഉപേക്ഷിക്കാൻ താൽപര്യപ്പെടുകയും ചെയ്തു. പ്രസിഡന്റ് സെക്രട്ടേറിയറ്റിന് പ്രസ് വിംഗ് ചൊവ്വാഴ്ച പത്രക്കുറിപ്പിൽ പറഞ്ഞു. മുൻ പ്രസിഡന്റ് ആരിഫ് ആൽവി പ്രതിമാസം എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ നറുക്കെടുത്തിരുന്നു. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ പാർലമെന്റ് നിശ്ചയിച്ചിരുന്നു. വെവ്വേറെ ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വിയും സർദാരിയുടെ നടപടികൾ പിന്തുടരുകയും രാജ്യം അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടി ഓഫീസിലിരിക്കുമ്പോൾ ശമ്പളം പിൻവലിക്കേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയും ചെയ്തു. സാധ്യമായ എല്ലാ വഴികളിലും രാജ്യത്തെ സേവിക്കാൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധനായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അന്നത്തെ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന്റെ ക്യാബിനറ്റും തങ്ങളുടെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും ഉപേക്ഷിച്ചു. വിദേശ ബാധ്യതകളിൽ രാജ്യത്തെ സാധ്യമായ വീഴ്ചകൾ പരിഹരിക്കാൻ സഹായിക്കുന്നതിനായിരുന്നു അത്. ചരക്കുകൾ ഉയർന്ന വിലയിലെത്തിയതോടെ പാകിസ്ഥാൻ സാമ്പത്തിക സമ്മർദ്ദത്തിലാണ്. News desk, Keralakaumudi.